തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തം പ്രദേശവാസികളെ ദുരിതത്തിലാഴ്ത്തുന്നു. മരാട്ടപ്പടിയിലെ മാലിന്യ കൂമ്പാരത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് തീപിടുത്തമുണ്ടായത്. പ്രദേശത്ത് രൂക്ഷമായ ഗന്ധമാണ് അനുഭവപ്പെടുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫിന്റെ ജനപ്രതിനിധികളും രംഗത്തെത്തിയിട്ടുണ്ട്.
ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതിനാണ് മരാട്ടപ്പടിയിൽ പ്രവർത്തിക്കുന്ന പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ തീപിടുത്തമുണ്ടായത്. കേന്ദ്രത്തിലെ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേന, ട്രോമാ കെയർ, നാട്ടുകാർ എന്നിവരുടെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. എന്നാൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവയ്ക്ക് തീപിടിച്ചതിനാൽ വിഷവാതകം ഉയരുന്ന സ്ഥിതിയുണ്ടാവുകയും ഗന്ധം വമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ തുടർന്ന് ബുദ്ധിമുട്ടിലായതായി സമീപവാസികൾ പറഞ്ഞു.
ആദ്യം മുതൽ തന്നെ ഞങ്ങളിത് പിന്നെ ഇതിന് വേണ്ടാന്നൊക്കെ പറഞ്ഞു തന്നെയാണ്. അത് ഇത് അന്ന്
അപ്പം അത് ആ ഒരു ഷെഡ് മാത്രമേ ഉണ്ടാക്കുള്ളൂ എന്നേ പറഞ്ഞിരുന്നു. ഈ വേസ്റ്റ് കൊടുന്നിടുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു.
വേസ്റ്റിൻ്റെ ആണെന്ന് ഞങ്ങൾ പറഞ്ഞത് അറിഞ്ഞിട്ടില്ല.
നമ്മൾ ഷെഡ് മാത്രം കൊടുന്നിടും, അത് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ഇതിങ്ങനെ വേസ്റ്റിങ് കണ്ടമാനം വന്നത്. എന്തൊരു ബുദ്ധിമുട്ടാണ് കുട്ടികൾക്കും എല്ലാവർക്കും, ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാലും എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ട്.
ഈ കത്തിയോടുകൂടി സ്മെല്ലും രൂക്ഷമാണ്.
പിന്നെ പിന്നെന്താ, ഞങ്ങൾ പിന്നെ അങ്ങേ വശത്തായതുകൊണ്ട് ഞങ്ങൾക്ക്, പക്ഷേ ഈ ഫ്രണ്ട് ഭാഗമുള്ളവരൊക്കെ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിക്കാൻ.
വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൂമ്പാരമാക്കിയിടുകയല്ലാതെ ഗ്രാമപഞ്ചായത്ത് തുടർ നടപടികൾ സ്വീകരിക്കാത്തതാണ് തീപിടുത്തം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായതെന്ന് എൽ ഡി എഫിന്റെ പഞ്ചായത്ത് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. ജനവാസ മേഖലകളിൽ എം സി എഫുകൾ സ്ഥാപിക്കുമ്പോൾ പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. അവയൊന്നും പാലിക്കാതെ അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ സംവിധാനത്തിനെതിരെ എൽ ഡി എഫ് അംഗങ്ങൾ ബോർഡ് യോഗത്തിൽ പ്രതികരിച്ചെങ്കിലും അത് മുഖവിലക്കെടുക്കാൻ ഭരണസമിതി തയ്യാറായില്ലെന്നും ആരോപണം ഉയരുന്നുണ്ട്.
നിരവധി പരാതികൾ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ വരികയുണ്ടായി. മാത്രമല്ല, ഇവിടെ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള, പ്രത്യേകിച്ചും ജനങ്ങൾ താമസിക്കുന്ന മേഖലയിൽ ഇത്തരം പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ട് പോകുന്ന നടപടിക്കെതിരെ അന്ന് തന്നെ ഞങ്ങൾ എൽ ഡി എഫ് മെമ്പർമാർ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ മേഖലയെ ബന്ധപ്പെട്ടുകൊണ്ട് സുതാര്യമായ രീതിയിൽ തന്നെ അതിന് മാനദണ്ഡം പാലിച്ചുകൊണ്ടല്ല പല കാര്യങ്ങളും ചെയ്തു ചെയ്യുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ മാറ്റിയെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ്. അതുകൊണ്ട് ഇത് തിരുത്താൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, ഇതൊക്കെ പരിശോധിക്കാൻ വേണ്ടി സർക്കാർ വ്യക്തമായ ചില പിന്നെ ഏജൻസികളെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ അടക്കമുള്ള ഏജൻസികളെ കൃത്യമായി ഇത് പരിശോധിക്കാനും അത് റിപ്പോർട്ട് ചെയ്യാനും ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ആരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളതിനെ സംബന്ധിച്ച് ഞാനിവിടെ ഇപ്പോൾ പറയുന്നില്ല.
എന്തായിരുന്നാലും ശരി, അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് കൃത്യമായി ഇത് സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യണം. ഇവിടെ എന്ത് നടക്കുന്നു, ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒക്കെ തന്നെ കൃത്യമായി സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ഏജൻസികൾക്കെതിരായും പരാതിയുമായി മുന്നോട്ട് പോകേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ ഹരിതകർമ്മ
മാലിന്യം കൂട്ടിയിട്ടത് ജനജീവിതത്തിന് തന്നെ വെല്ലുവിളിയായി മാറിയ സാഹചര്യമാണ് ഉള്ളതെന്നും എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ശുചിത്വ പദ്ധതികൾ പൂർണ്ണ പരാജയമാണെന്നും ഇതിനായി പഞ്ചായത്ത് നിയോഗിച്ച ഏജൻസിയും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
അത് എം സി എഫുകളിൽ നിന്ന് സമയബന്ധിതമായി വേർതിരിച്ച് പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. അതിൻ്റെ അനന്തര ഫലമാണ് നമ്മൾ ഇന്നിവിടെ കണ്ട ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നത്. വീടുകളാണ് ഇവിടെ ഇങ്ങനെ അടുത്തടുത്ത് വീടുകളാണ്. ഏതായാലും എന്തോ ഭാഗ്യം കൊണ്ട് വലിയൊരു അത്യാഹിതം ഒഴിവായി കിട്ടിയിട്ടുണ്ട്. അപ്പം തന്നെ ഫയർഫോഴ്സൊക്കെ ഇവിടെ എത്തിച്ചേർന്നതുകൊണ്ട്.
News bureau, Pandikkad.